Hi friends, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മീനില്ലാതെ മീൻ വറുത്തതിന്റെ ടേസ്റ്റിലുള്ള പച്ചക്കായ വറുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം പോയി പച്ചക്കായ വറുത്ത് വരാം. ഇതിനായി ഞാനിവിടെ 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ദാ ഇതുപോലെ സൈഡ് കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് മാറ്റി വെക്കുക. തൊലി കളഞ്ഞ പച്ചക്കായ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ ചരിച്ച് കട്ട് ചെയ്യണം. ഇനി ഒരു ബൗളിൽ അല്പം വെള്ളമെടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ദാ ഇതുപോലെ വെള്ളത്തിലിട്ടാൽ മാത്രമേ പുറംഭാഗം കറുത്തു പോകാതിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുറംഭാഗം ഡാർക്ക് കളറായി പോകും. അതുകൊണ്ട് തന്നെ ഇത് അരിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിലിട്ട് കൊടുക്കണം. ശേഷം ഇതൊരു 2 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിച്ചെടുത്താൽ മാത്രമേ സോഫ്റ്റ് ആവുകയുള്ളൂ. ഇങ്ങനെ വേവിച്ചെടുക്കാൻ അധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. 2 കപ്പോളം വെള്ളം മതിയാകും. ഇനി ഈ വെള്ളത്തിലോട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഉപ്പ് ഇതിലോട്ട് നന്നായി പിടിക്കുകയുള്ളൂ. ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു 2 മിനിറ്റോളം തന്നെ മതിയാകും ഇത് വെന്ത് കിട്ടാനായിട്ട്. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കംപ്ലീറ്റ് മാറ്റിയ ശേഷം ഇതിൽ നിന്ന് പച്ചക്കായ സെപ്പറേറ്റ് ആക്കി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. മസാലക്കൂട്ട് തയ്യാറാക്കാനായി ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് 1 ടീസ്പൂൺ വരെ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം കൂടെ ഈ രീതിയിലൊന്ന് മിക്സ് ആയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കായ ഓരോന്നായി ചേർത്ത് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ദാ ഇതുപോലെ നന്നായി മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പാൻ ചൂടായ ശേഷം ഇതിലേക്ക് അല്പം എണ്ണയൊഴിച്ച് ഓരോരോ പീസിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കായ വറുത്തെടുക്കാവുന്നതാണ്. ഈ സമയം ഫ്ലെയിം കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വച്ചാൽ മതിയാവും. സാവധാനം ഒരു സൈഡൊന്നും മുരിഞ്ഞു വന്നാൽ ഇത് തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും വെന്തൊന്ന് മൊരിഞ്ഞു വന്നാൽ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പൊ നമ്മുടെ മീൻ വറുത്ത രീതിയിലുള്ള പച്ചക്കായ വറുത്തത് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ മീൻ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പച്ചക്കായ വീട്ടിലുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.